ഇന്നലെ അർദ്ധരാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ജാസ്മിൻ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ആരോടാണ് ഈ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് ബിഗ് ബോസ് നോക്കിയപ്പോൾ ഗബ്രിയോടാണ് ജാസ്മിൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഗബ്രിയുടെ ഫോട്ടോ ആ ഭിത്തിയിൽ ചാരി വെച്ച് ഗബ്രിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നോർമലി ഗബ്രി ഉള്ളപ്പോൾ എങ്ങനെയാണോ സംസാരിക്കുന്നത്, ആ രീതിയിലാണ് ജാസ്മിൻ ഇപ്പോഴും സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിനെ കുറിച്ചാണ് ഗബ്രിയോട് സംസാരിക്കുന്നത്. അപ്സര നല്ല രീതിയിൽ കളിച്ചൂടാ, എനിക്കൊന്നും പറ്റിയില്ല, എന്റെ കൈ വരച്ചിട്ട് എല്ലാം താഴെ പോവുകയായിരുന്നു, എനിക്ക് നന്നായി കളിക്കാൻ പറ്റിയില്ലടാ, അപ്സര നന്നായി കളിച്ചു, അവരുടെ ടീമിനാണ് ഫസ്റ്റ് കിട്ടിയത്, നീ ഉണ്ടായിരുന്നെങ്കിൽ നീ നന്നായി കളിക്കുമായിരുന്നു, നീ ആ ടീമിനെ വിജയിപ്പിക്കുമായിരുന്നു, എനിക്കറിയാം, പക്ഷെ പറ്റിയില്ലല്ലോടാ. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെയൊക്കെ പറഞ്ഞ് സെന്റി അടിക്കുന്ന ജാസ്മിനെയാണ് ബിഗ് ബോസ് ലൈവിൽ എടുത്തു കാണിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ആ സൈഡിലുള്ള ക്യാമറയും ജാസ്മിൻ നോക്കുന്നുണ്ട്. ക്യാമറ നോക്കിക്കഴിഞ്ഞ ശേഷം കുറച്ചു നേരം മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞ് വീണ്ടും സംസാരിക്കും. അത് കഴിഞ്ഞ് തല മൂടി പുതച്ച് കിടക്കും. ഒരു അല്പസമയം കഴിഞ്ഞ് ജാസ്മിൻ ഫോട്ടോയൊക്കെ മാറ്റിവെച്ച് പിന്നീട് തലങ്ങണയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ജാസ്മിനെയാണ് ലൈവിൽ സൂം ചെയ്ത് കാണിച്ചത്. ജാസ്മിൻ ഗബ്രിയുടെ ഈ ഫോട്ടോ പിടിച്ചുകൊണ്ട് നടക്കുന്നതും കൊണ്ടുവന്ന് നടക്കുന്നതും എല്ലാം ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണെന്ന് ബിഗ് ബോസ് ഹൗസിലെ പല മത്സരാർത്ഥികളും പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ജാസ്മിൻ അതേ രീതിയിൽ തന്നെ തുടർന്നുകൊണ്ട് നടക്കുകയാണ്. ചില സമയങ്ങളിൽ പകലും ഗബ്രിയോട് സംസാരിക്കുന്നതായി കാണുന്നുണ്ട്. ഇന്നലെ അർദ്ധരാത്രി ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കുന്നത് ബിഗ് ബോസ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ജാസ്മിന്റെ വീട്ടുകാർ ഇന്ന് ചിലപ്പോൾ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കയറുകയാണെങ്കിൽ എന്തായാലും ജാസ്മിന്റെ ഉപ്പയും ഉമ്മയും ഗബ്രിയെ കുറിച്ച് ചോദിക്കാതിരിക്കില്ല. ഗബ്രിയുമായിട്ടുള്ള റിലേഷന്റെ കാര്യങ്ങളും മാല എപ്പോഴും കയ്യിൽ ചുറ്റിക്കൊണ്ട് നടക്കുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഉമ്മ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം നെഗറ്റീവാണ് തനിക്ക് പുറത്തെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ ജാസ്മിൻ ഇതെല്ലാം മാറ്റിപ്പിടിക്കാനുള്ള ചാൻസുമുണ്ട്.